വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള പാചകവാതകത്തിന്റെ വില കുറച്ചു. 19 കിലോ സിലിണ്ടറിന് 31 രൂപയാണ് കുറഞ്ഞത്. 1655 രൂപയാണ് പുതുക്കിയ വില. അതേസമയം മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ഇനി ഗ്യാസ് ബുക്ക് ചെയ്യുവാൻ സാധിക്കില്ല.
ജൂൺ 1-ന് സിലിണ്ടറിന് 70 രൂപ 50 പൈസ കുറഞ്ഞിരുന്നു. ഒരു മാസം തികയുമ്പോഴാണ് വീണ്ടും വില കുറഞ്ഞത്. ഗാർഹിക ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന്റെ വില നിലവിൽ കുറച്ചിട്ടില്ല. ഇതേസമയം പാചകവാതക കണക്ഷൻ നിലനിർത്താൻ ബയോമെട്രിക് മസ്റ്ററിംഗ് നിർബന്ധമാക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ഉൾപ്പെട്ടവർക്കായിരുന്നു ഇതുവരെ മസ്റ്ററിംഗ്. കണക്ഷനുള്ള എല്ലാവരും ഇത് നടത്തണമെന്ന് പാചകവാതക കമ്പനികൾ വിതരണക്കാർക്ക് നൽകിയ സർക്കുലറിൽ പറയുന്നു. മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ട അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ലെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് സൂചന. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് പാചകവാതകം ബുക്ക് ചെയ്യാതെ വരും. ഉപഭോക്താവിനെ തിരിച്ചറിയുന്നതിന് മുമ്പ് നടത്തിയ KYC അപ്ഡേഷന്റെ ചുവടുപിടിച്ചാണ് ബയോമെട്രിക് മസ്റ്ററിംഗ്. ഇന്ത്യൻ, ഭാരത്, HP എന്നീ പൊതുമേഖലാ കമ്പനികളുടെ ഏജൻസി ഓഫീസുകളിലെത്തിയാണ് ഉപഭോക്താക്കൾക്ക് മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കുന്നത്. വിരലടയാളം പതിക്കുവാനും കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഏജൻസികൾ സജ്ജമാക്കിയിട്ടുണ്ട്. News bureau, Udumbanchola.